കൂടെ വചന ശുശ്രൂഷയ്ക്കായിട്ട് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും, ഓൺലൈനായി കാണുന്ന എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു. വചന ശുശ്രൂഷയ്ക്കായി പ്രിയപ്പെട്ട തോമസ് സാറിനെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഒരു നിമിഷം തലകളെ വണക്കാം. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ജീവദായകമായ നിന്റെ വചനം കേൾക്കുന്നതിനും പഠിക്കുന്നതിനും ഞങ്ങൾ കൂടി വന്നിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധ ശ്ലീഹന്മാരെ ജ്ഞാനമുള്ളവരാക്കി തീർത്ത പ്രകാരം പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച് നിന്റെ ദിവ്യവചനങ്ങളെ മനസ്സിലാക്കുന്നതിന് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. തിരുവചനം മൂലം സത്യ അറിവിനെ പഠിക്കുവാനും തിരുവിഷ്ടത്തിന് യോഗ്യമായി ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. തിരുവചനത്താൽ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായെയും എന്നാളും മഹത്വപ്പെടുത്തുമാറാകണമേ. ആമേൻ. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്ദ്യ വൈദിക ശ്രേഷ്ഠൻ, കർത്താവിനാൽ അനുഗ്രഹീതരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവചരിത്രത്തില്
ഇസിഡോർ ഒബ്രിയൻ എന്ന എഴുത്തുകാരൻ കൊടുത്ത പേര് ക്രിസ്തുവിന്റെ കണ്ണാടി എന്നാണ്. ഓരോ വിശുദ്ധനും ക്രിസ്തുവിന്റെ കണ്ണാടിയാണ് എന്നുള്ള ദർശനമാണ് ആ എഴുത്തുകാരൻ നമ്മോട് പങ്കുവയ്ക്കുന്നത്. ഒരു കണ്ണാടിയിൽ നമ്മൾ നോക്കുമ്പോൾ തൻ്റെ മുഖം പ്രതിഫലിക്കുന്നത് പോലെ വിശുദ്ധന്മാരെ നമ്മൾ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിലൂടെ യേശു ക്രിസ്തുവിനെയാണ് പ്രതിഫലിക്കുന്നത് എന്നുള്ള വലിയൊരു ദർശനം ഈ എഴുത്തുകാരൻ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. ദേവലോകത്ത് കബറടങ്ങിയ പരിശുദ്ധ പിതാക്കന്മാരുടെ ഓർമ്മ പെരുന്നാളിൽ സംബന്ധിക്കുമ്പോൾ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെ അറുപത്തിരണ്ടാം ഓർമ്മ പെരുന്നാളിൽ അതോടനുബന്ധിച്ച് ഇവിടെ കബറടങ്ങിയിട്ടുള്ള തപോധനനായ ഔഗേൻ പ്രഥമൻ ബാവായുടെയും ക്രാന്തദർശിയായ മാത്യൂസ് പ്രഥമൻ കാതോലിക്ക ബാവായുടെയും സ്നേഹനിധിയായ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവായുടെയും സംയുക്ത ഓർമ്മ പെരുന്നാളിൽ നമ്മൾ സംബന്ധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് യേശു ക്രിസ്തുവിനെ നോക്കി സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുകയും ചെയ്ത ദിവ്യ ജ്യോതിസുകളാണ് ഈ പരിശുദ്ധ പിതാക്കന്മാർ എന്നുള്ളതാണ്. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവായെ പ്രത്യേകമായി നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഓർമ്മയിലെത്തുന്ന ഒരു തിരുവചനം ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യമാണ്. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. എന്നാൽ ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിന്റെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെപ്പോലെയും എന്നും എന്നേക്കും പ്രകാശിക്കും. പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ കാതോലിക്ക ബാവ ഭാരതത്തിന്റെ പ്രഥമ പരിശുദ്ധനായ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെയും വട്ടശ്ശേരിൽ തിരുമേനിയുടെയും ശിഷ്യനായിരുന്നു. പരുമലയിലെ തകരവിളക്കിന് മുക ചുവട്ടിലിരുന്ന് ആ പുണ്യപിതാക്കന്മാർ പഠിപ്പിച്ച വിശുദ്ധിയുടെ പാഠങ്ങൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുവാൻ ആ പിതാവിന് സാധിച്ചു എന്നുള്ളതാണ് ആ പിതാവിന്റെ ജീവിതത്തെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ഇടയാക്കിയത്. ഈ പിതാക്കന്മാരുടെ എല്ലാം പൊതുവായൊരു സവിശേഷത അവരെല്ലാം പ്രാർത്ഥനാ മല്ലന്മാരായിരുന്നു എന്നുള്ളതാണ്. മരുഭൂമിയിലെ പിതാക്കന്മാരുടെ പ്രാർത്ഥനാ ശൈലിയാണ് ഈ പിതാക്കന്മാരെ ഏറ്റവും അധികം ആകർഷിച്ചത്. അവർക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് യാമങ്ങളിൽ മാത്രമായിരുന്നില്ല, അത് ശ്വാസോച്ഛ്വാസം പോലെയായിരുന്നു. നമ്മൾ ദേവലോകത്തെ ഈ ചാപ്പലിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഈ മണ്ണ് ഈ പിതാക്കന്മാരുടെ പ്രാർത്ഥനാ ശബ്ദങ്ങൾ ശ്രവിച്ച മണ്ണിലാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
അതോടൊപ്പം നമ്മുടെ ഈ കൂടിവരവിനുള്ള മറ്റൊരു പ്രത്യേകത, ഒരു പുതിയ വർഷത്തിന്റെ ആരംഭത്തിൽ നമ്മളിവിടെ ഒത്തുകൂടുവാൻ ദൈവം ഇടയാക്കി എന്നുള്ളതാണ്. ജനുവരി എന്ന പേര് തന്നെ ജാനസ് എന്ന ഗ്രീക്ക് ദേവന്റെ പേരിൽ നിന്നാണ് ഉത്ഭവിച്ചത്. വളരെ സവിശേഷതയുള്ള ഒരു ദേവൻ. അദ്ദേഹത്തിന് രണ്ട് തലകൾ ഉണ്ട്. ഒന്ന് മുൻപിലോട്ടും ഒന്ന് പിന്നിലേക്കും നോക്കുവാൻ കഴിയുന്ന രീതിയിൽ. രണ്ട് കണ്ണുകൾ മുൻപിലേക്ക് നോക്കാൻ കഴിയുമ്പോൾ രണ്ട് കണ്ണുകൾ കൊണ്ട് പിൻപിലേക്ക് നോക്കാൻ കഴിയുന്ന സവിശേഷമായ ഒരു വ്യക്തിത്വം. കഴിഞ്ഞ കാലങ്ങളിലേക്ക് നമുക്ക് പിന്തിരിഞ്ഞു നോക്കി ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം പ്രത്യാശയോടുകൂടി ഭാവിയിലേക്ക് നോക്കുവാനുള്ള ഒരു ദർശനം കൂടി ഈ ദിവസം നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ടാണ് രാജാവ് നബിയുമായ ദാവീദ് തന്റെ സങ്കീർത്തനങ്ങളിൽ ഇപ്രകാരം പാടുന്നത്. നൂറ്റി പതിനാറാം സങ്കീർത്തനം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. പുതുവർഷത്തിൽ ദൈവം നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു തന്ന സകല ഉപകാരങ്ങൾക്കും ദൈവത്തോട് കൃതജ്ഞത അർപ്പിക്കുവാനുള്ള സവിശേഷമായ സന്ദർഭമായി നമ്മളിതിനെ വേർതിരിക്കേണ്ടതുണ്ട്. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്കും ധ്യാനത്തിനും വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം അതിന്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു. അവൻ തിന്നുകുടിച്ചു, പിന്നെയും കിടന്നുറങ്ങി. യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു. ആ ആഹാരത്തിന്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹൊറേബിലേക്ക് നടന്നു.
ഇവിടെ പരാമർശിച്ചിരിക്കുന്ന കഥാപുരുഷൻ ഏലിയ പ്രവാചകനാണെന്ന് നമുക്കറിയാം. ഏലിയ എന്ന പേരിന്റെ അർത്ഥം തന്നെ യാഹുവേ is my God എന്നാണ്, യഹോവ എന്റെ ദൈവം. അവൻ ഗിലെയാദിലെ തിസ്ബയിൽ നിന്നുള്ളവനാണെന്നും നമുക്ക് പരിചയമുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ സവിശേഷ വ്യക്തിത്വമായ മൽക്കീസേദെക്കിനെ പോലെ പിതാവോ മാതാവോ വംശപരമ്പരയോ തന്റെ ദിവസങ്ങൾക്ക് ആരംഭമോ തന്റെ ആയുസ്സിന് അവസാനമോ ഇല്ലാത്തവൻ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നവനാണ് ഏലിയ പ്രവാചകൻ. വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവാചകന്മാരിൽ മോശയ്ക്ക് സമശീർഷനായ ഒരു പ്രവാചകൻ, മനുഷ്യരൂപം ധരിച്ച മാലാഖ എന്നാണ് ഏലിയ പ്രവാചകനെ കുറിച്ച് സഭാപിതാക്കന്മാർ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ ഈ വേദഭാഗത്തിൽ നമ്മുടെ ജീവിതത്തോട് വളരെ സാദൃശ്യമുള്ള ഒരവസ്ഥയിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. അതെന്താണ് ഈ വേദഭാഗത്തിൽ ഏലിയ പ്രവാചകൻ നമ്മുടെ ജീവിതവുമായിട്ട് സാദൃശ്യപ്പെടുന്നത്? ദൈവത്തിന്റെ മഹാത്ഭുതങ്ങൾക്ക് വാഹനമായ ഒരുവൻ ദൈവം തന്നിലൂടെ പ്രവർത്തിച്ച അത്ഭുതങ്ങളെ മറന്നു കളയുന്ന ഒരു സന്ദർഭമാണിത്. ഇവിടെ ഇന്ന് കൂടി വരുമ്പോൾ ദൈവത്തിന്റെ മഹാത്ഭുതങ്ങൾക്ക് എത്രയോ സന്ദർഭങ്ങളിൽ പാത്രമായിട്ടുള്ളവരാണ് ഞാനും നിങ്ങളും. എന്നാൽ ദൈവം വഴി നടത്തിയ അനുഗ്രഹീതമായ കാലങ്ങൾ മറന്ന് ഏലിയാ പ്രവാചകനെ പോലെ ദൈവത്തെ മറന്ന് കഴിയുന്ന ഒരു കാലം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവാം. ഈ വേദഭാഗത്ത് ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ഇസ്രായേൽ ജനങ്ങൾ, യഹോവയെ ആരാധിച്ചിരുന്ന ഇസ്രായേൽ ജനങ്ങൾ ഫിനീഷ്യരുമായിട്ടുള്ള ബന്ധത്തിന് ശേഷമാണ് ബാൽദേവനെ പരിചയപ്പെടുന്നത്. മറ്റൊരു തരത്തിലാണെങ്കിൽ ആഹാബ് രാജാവും ഇസബേലും തമ്മിലുള്ള ബന്ധത്തിന് ശേഷമാണ് അവരുടെ ജീവിതത്തിലേക്ക് ബാൽദേവൻ കടന്നു വരുന്നത്. ഇസബേൽ രാജ്ഞി ബാൽദേവന്റെ ആരാധന പ്രചരിപ്പിക്കുന്ന കാലഘട്ടം. അവർ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിക്കുകയാണ്. ആ ജനത്തെ വഴി നടത്തുവാൻ യഹോവ അയച്ച വലിയ പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം അതിന്റെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് അധ്യായങ്ങളിൽ നമ്മൾ വളരെ വിശദമായി അതിനെക്കുറിച്ച് വായിക്കുന്നുണ്ട്.
ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് വാഹനമായ ഏലിയാ പ്രവാചകൻ. എത്രയോ സന്ദർഭങ്ങൾ അവൻ ദേശം ഭരിക്കുന്ന ആഹാബ് രാജാവിന്റെ മുൻപിൽ വന്ന് ഒരിക്കൽ പറയുകയാണ്, ഇനി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഴയും മഞ്ഞും ഉണ്ടാകയില്ല എന്ന് ദേശം ഭരിക്കുന്ന രാജാവിന്റെ മുൻപിൽ വന്ന് ധീരമായി പ്രഘോഷിക്കുന്ന പ്രവചിക്കുന്ന പ്രവാചകനാണവൻ. ആഹാബ് രാജാവ് ഏലിയാവിനെ കൊല്ലുവാൻ പിന്തുടരുമ്പോൾ കെരീത്ത് തോട്ടിൽ കാക്കയെ കൊണ്ട് അപ്പവും ഇറച്ചിയും നൽകി യഹോവ പരിപോഷിപ്പിക്കുന്ന പ്രവാചകനാണ് ഏലിയാ പ്രവാചകൻ. നാട്ടിൽ മുഴുവൻ വരൾച്ചയുണ്ടായപ്പോൾ സരാഫാത്തിലെ വിധവയുടെ ഭവനത്തിലേക്ക് യഹോവ അവനെ അയച്ചു. ആ ഭവനത്തിൽ ചെന്നപ്പോൾ ദരിദ്രയായ ആ സ്ത്രീ അവനോട് പറഞ്ഞു, ഇവിടെ കലത്തിലെ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്കൊരപ്പവും